മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ ഉൾപ്പെട്ട മാസപ്പടിക്കേസിൽ സി എം ആർ എല്ലിന് ഇ ഡി സമൻസ്. സാമ്പത്തിക ഇടപാടുകളുടെ രേഖകളുമായി നാളെ രാവിലെ കൊച്ചി ഇ ഡി ഓഫീസിൽ ഹാജരാകാനാണ് ഫിനാൻസ് വിഭാഗം ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. വീണ വിജയന്റെ എക്സാലോജിക്ക സൊല്യൂഷൻസും വിവാദ കമ്പനിയായ സി എം ആർ എല്ലും തമ്മിലുള്ള ദുരൂഹ സാമ്പത്തിക ഇടപാടുകളിലാണ് പ്രധാനമായും ഇ ഡി അന്വേഷണം നടക്കുന്നത്. മാസപ്പടിക്കേസിൽ എസ് എഫ് ഐക്ക് പുറമെ ഇ ഡി രജിസ്റ്റർ ചെയ്ത ക്ഷമിക്കണം E C I R register ചെയ്ത ഇ ഡിയും നേരത്തെ അന്വേഷണം ആരംഭിച്ചിരുന്നു.
വീണ വിജയന്റെ I T അനുബന്ധ സേവന കമ്പനിയായ എക്സലോജിക്കും കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ട വിവാദ company Cochin mineral and rutiles എന്ന സി എം ആർ എല്ലും തമ്മിൽ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയുടെ സാമ്പത്തിക ഇടപാട് നടന്നിട്ടുണ്ട്. നൽകാത്ത I T സേവനങ്ങളുടെ പേരിലായിരുന്നു എക്സലോജിക് പണം കൈപ്പറ്റിയത്. ഇത് സംബന്ധിച്ചാണ് പ്രധാനമായും ഇ ഡി അന്വേഷിക്കുന്നത്. ആദായനികുതി വകുപ്പിന്റെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തലുകളിലാണ് പിന്നീട് വിവിധ ഏജൻസികളുടെ അന്വേഷണം ആരംഭിച്ചത്. സി എം ആർ എല്ലിന് പുറമെ കേരളത്തിലെ മറ്റ് പന്ത്രണ്ട് കമ്പനികളും എക്സലോജിക്കിന് പണം നൽകിയിട്ടുണ്ട്. നേരത്തെ എസ് എഫ് I O പരിശോധിച്ച രേഖകൾ തന്നെയാണ് ഇ ഡിയും ഹാജരാക്കാൻ നിർദ്ദേശിച്ചിരിക്കുന്നത്. തുടർന്ന് എക്സലോജിക്കിനും പണം നൽകിയ മറ്റ് കമ്പനികളുടെ പ്രതിനിധികൾക്കും സമൻസ് നൽകും. കൊച്ചി ആസ്ഥാനമായ I T principal commissionerate രണ്ടായിരത്തി പതിനാറിനും രണ്ടായിരത്തി പത്തൊൻപതിനുമിടയിൽ സി എം ആർ എല്ലിന്റെ അക്കൗണ്ടുകളിൽ നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപയുടെ വ്യത്യാസം കണ്ടെത്തിയിരുന്നു. വീണയുടെ എക്സലോജിക്കിന് എംപവർ ഇന്ത്യ കമ്പനി എഴുപത്തെട്ട് ലക്ഷം രൂപയുടെ വായ്പ നൽകിയതിലും അന്വേഷണമുണ്ട്. ആദായ നികുതി വകുപ്പ് അന്വേഷണം ആരംഭിച്ചപ്പോൾ തന്നെ രജിസ്ട്രാർ ഓഫ് കമ്പനീസിനെ സമീപിച്ച് ബംഗളൂരു ആസ്ഥാനമായുള്ള പ്രവർത്തനം എക്സലോജിക് അവസാനിപ്പിച്ചിരുന്നു. എംപവർ ഇന്ത്യയും ഇതേ കാലയളവിൽ പ്രവർത്തനം നടത്തി. Exalogic, C M R L, K S I D C എന്നിവയാണ് ഇ ഡിയുടെ അന്വേഷണ പരിധിയിലുള്ളത്. janam, Kochi.